ഇതുപോലെ ഒരു പ്ലാവ് മതി കേട്ടോ നമ്മുടെ വീട്ടിൽ നമ്മുടെ ആവശ്യത്തിന് ഇഷ്ടം പോലെ ചക്ക കഴിക്കാം. ഇത് വിയറ്റ്നാം സൂപ്പർ ഏർലി എന്ന് പറഞ്ഞൊരു ജാക്ക് ഫ്രൂട്ടാണ്. അതിൻ്റെ തൈ നമ്മൾ 2 വർഷം മുന്നേ വാങ്ങിച്ച് വെച്ചതാണ്. നമ്മുടെ ആവശ്യത്തിന് ഇഷ്ടം പോലെ ചക്ക നമുക്ക് കഴിക്കാനായിട്ട് കിട്ടുന്നുണ്ട്. അപ്പം ഇത് നമ്മൾ ഇത് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നല്ല സൂര്യപ്രകാശം ഉള്ളിടത്ത് വെക്കണം. അതാണ് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നമ്മൾ പ്രത്യേകിച്ച് അങ്ങനെ വലിയ വളപ്രയോഗമൊന്നും ജൈവവളങ്ങളോ അല്ലെങ്കിൽ ചാണകപ്പൊടിയോ അങ്ങനെ എല്ലുപൊടി അങ്ങനെ ഉണ്ടെങ്കിലൊക്കെ കൊടുത്താൽ മതി. പിന്നെ വളം ചെയ്യുമ്പോൾ നമ്മൾ ഒരിക്കലും വേനൽക്കാലത്ത് വളം ചെയ്യാതിരിക്കുക. പ്രത്യേകിച്ച് രാസവളങ്ങൾ കൊടുക്കുമ്പോൾ ഏകദേശം ഒരു മെയ് തൊട്ട് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലെല്ലാം ആ മാസങ്ങൾക്കുള്ളിൽ എല്ലാ വളപ്രയോഗവും നമ്മൾ നടത്തിയിരിക്കണം. കാരണം ആ സമയത്ത് മഴയുള്ളത് കൊണ്ട് ഈ ചെടിക്ക് നന്നായിട്ടത് വലിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ മാസങ്ങളിലൊക്കെ വളപ്രയോഗം നടത്തുക. പിന്നെ വേനൽക്ക് അത്യാവശ്യം നനച്ചു കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ നല്ലപോലെ നമുക്ക് കായ്ഫലം കിട്ടും. പിന്നെ ഇതിൻ്റെ തൈകൾ വാങ്ങുമ്പോൾ ഇപ്പോൾ പല വെറൈറ്റി പ്ലാവുകളുണ്ട്. വിയറ്റ്നാം സൂപ്പർ ഏർലി ഉണ്ട്, അതുപോലെ തന്നെ താമരച്ചക്കയുണ്ട്, പിന്നെ പല പല ടൈപ്പ് കുള്ളൻ പ്ലാവുകളുണ്ട്. അപ്പോൾ ഏത് പ്ലാവ് വാങ്ങുകയാണെങ്കിലും നമുക്ക് നല്ലപോലെ വിശ്വസിക്കുന്ന നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കുക. പിന്നെ കായ്ഫലമുള്ളത്, കായ്ച്ചു നിൽക്കുന്ന പ്ലാവും തൈകൾ വാങ്ങാൻ കിട്ടും, ചക്കയുള്ളത്. അങ്ങനത്തെ വാങ്ങിച്ച് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് അതിൻ്റെ ഈൽഡ് കിട്ടും. തീരെ ചെറുത് വാങ്ങിച്ചാൽ ഒരു പക്ഷേ വില കുറവായിരിക്കും. പക്ഷേ വില കുറവാണെങ്കിലും നമ്മൾ ഒരു ചക്ക ഉണ്ടാവാനായിട്ട് കുറച്ച് നാൾ കാത്തു നിൽക്കേണ്ടി വരും. ആ സ്ഥാനത്ത് ചക്കയുള്ള ഒരു പ്ലാവും തൈ വാങ്ങിക്കുവാണെങ്കിൽ നമുക്ക് ഉടനെ തന്നെ അതിൻ്റെ റിസൾട്ട് കിട്ടും. അപ്പോൾ അങ്ങനത്തെ അപ്പോൾ കുറച്ച് വില കൂടുതൽ കൊടുക്കേണ്ടി വരും, എന്നാലും നമുക്ക് പെട്ടെന്ന് ചക്ക കിട്ടുന്നുള്ളത് കൊണ്ട് നമ്മൾ അങ്ങനത്തെ അല്പം വലിയ തൈകൾ നോക്കി വാങ്ങാനായിട്ട് ശ്രമിക്കുക. പിന്നെ അത്യാവശ്യം നല്ല താഴ്ചയിൽ തന്നെ വെക്കുക, നല്ല സൂര്യപ്രകാശം ഉള്ളിടത്ത് വെക്കുക. പിന്നെ വർഷത്തിൽ ഒരു പ്രാവശ്യം ചെറുതായിട്ടൊന്ന് പ്രൂണിങ് ചെയ്ത് കൊടുക്കുക. അപ്പം അതിങ്ങനെ വലിയ ഹൈറ്റിൽ പോകാതെ ഒരു നല്ല ഒരു കുള്ളൻ ഒരു ബുഷ് ടൈപ്പ് നിന്നോളും. ചക്കയൊക്കെ ഈ തടിയിൽ കായ്ച്ചു കിടക്കുകയും ചെയ്യും. കാണാനും നല്ല നല്ല ഭംഗിയാണ്. ഹൈബ്രിഡ് പ്ലാവും തൈകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചക്ക ഇടാനൊന്നും ആരുടെ സഹായമൊന്നും വേണ്ട. എന്ന് വെച്ചാൽ നമുക്ക് എപ്പോഴാണ് ഒരു ചക്ക ഇടണം തോന്നുന്നത്, അല്ലെങ്കിൽ ഒരു ചക്കപ്പഴം കഴിക്കണം എന്നൊക്കെ തോന്നുമ്പോൾ നമുക്ക് തന്നെ വന്ന്, ഈവൻ ഒരു കൊച്ചു കുട്ടിക്ക് പോലും വന്ന് ചക്കയിട്ട് കഴിക്കാം. അത്രയും സൗകര്യമുള്ളതാണ് ഇതുപോലത്തെ കുള്ളൻ പ്ലാവുകൾ. പണ്ടൊക്കെ വലിയ വലിയ നാടൻ പ്ലാവുകളൊക്കെ പറമ്പിൻ്റെ സൈഡിലൊക്കെ നമ്മൾ വെക്കുമായിരുന്നു. പക്ഷേ അതൊക്കെ ഇടണമെങ്കിൽ വലിയ തൊട്ടി വേണം, അല്ലെങ്കിൽ ഒരാൾ പ്ലാവിൻ്റെ മുകളിൽ കയറണം, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ ഇപ്പം നമുക്ക് അതൊന്നും വേണ്ട. ഇതുപോലത്തെ ഒരു പ്ലാവ് നമ്മുടെ മുറ്റത്തോ നമ്മുടെ പറമ്പിൻ്റെ സൈഡിലോ അല്ലെങ്കിൽ വീടിൻ്റെ അരികിലോ എവിടെയെങ്കിലുമൊക്കെ വെച്ച് പിടിപ്പിച്ചാൽ നമുക്ക് എല്ലാ സമയത്തും ചക്കയും കഴിക്കാം. അതുപോലെ വളരെ ഈസി ആയിട്ട് ചക്ക ഇടുകയും ചെയ്യാം.
പിന്നെ ചക്കയുടെ ഗുണങ്ങൾ നമുക്ക് പറയാതെ തന്നെ അറിയാലോ. ഒത്തിരി ഫൈബർ റിച്ച് ആയിട്ടുള്ള ഒരു ഫലവൃക്ഷമാണ് ചക്ക എന്ന് പറയുന്നത്. അല്ല, ചക്കക്കുരു ആണെങ്കിലും പ്രോട്ടീൻ റിച്ച് ആണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് നല്ല ആരോഗ്യം സംരക്ഷിക്കാനായിട്ട് സാധിക്കും. അതുപോലെ സീസണിലായിട്ട് കിട്ടുന്ന ഫ്രൂട്ട്സിലൊന്നാണ് ചക്ക എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പം ഇതുപോലെ ഹൈബ്രിഡ് തൈകളൊക്കെ വന്നതുകൊണ്ട് ചക്ക ഓൾ സീസണായിട്ട് മാറിയിരിക്കുകയാണ്. എന്നാലും നമ്മുടെ ഭക്ഷണത്തിൽ പരമാവധി നമ്മൾ ചക്ക ഉൾപ്പെടുത്താനായിട്ട് സാധിച്ചാൽ അതൊത്തിരി നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്.